ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ ഫിഷ് ടാങ്കിലെ ഒത്തിരി മീനുണ്ടായിരുന്നതാണ് കേട്ടോ, ഗപ്പി. പക്ഷെ നമുക്ക് കുറച്ച് നാൾ നോക്കാൻ പറ്റാതിരുന്നത് കാരണം കുറേയൊക്കെ ചത്തുപോയി. അപ്പോൾ ടാങ്ക് കഴിഞ്ഞ ദിവസം ക്ലീൻ ആക്കിയപ്പോഴാണ് നമ്മൾ കുറേ ചത്ത മീനുകളെയൊക്കെ കണ്ടത്. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം തന്നെ കാക്ക പോയി കുറച്ച് മീനിനെ, കുറച്ചധികം വലുപ്പമുള്ള, നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ചെറിയ മീനുകളായിരുന്നു, അതിലും കുറച്ചുകൂടെ വലുപ്പമുള്ള കുറച്ച് മീനിനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ടാങ്കിലിട്ടോ രാവിലെ തന്നെ. മീനിനെയൊക്കെ ടാങ്കിലിട്ടതിന് ശേഷം ഇക്കാക്കയുടെ നീണ്ടൊരു പ്രസംഗം ഉണ്ടായിട്ടോ. കാരണം ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഇക്കാക്ക എനിക്ക് കുറച്ച് ബീഫ് വാങ്ങിച്ചു തന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഫെബി പത്തഞ്ഞൂറ് രൂപയുടെ സാധനമാണ്, നീ നശിപ്പിച്ച് കളയരുത്, ഇതിൽ പരീക്ഷണമൊന്നും ചെയ്യണ്ട, നീ സ്ഥിരം വെക്കണത് പോലെ നല്ല ബീഫ് കറി വെക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇതേ ബീഫ് കറി വെക്കാൻ പോണാണ് കേട്ടോ. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് പാൽക്കപ്പയും ബീഫുമാണ്. ബീഫ് പിന്നെ കൊളാക്കരുതെന്ന് പറയണതിനും അതിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഞാൻ നോർമലായിട്ട് വെക്കുന്നത് പോലെ തന്നെ കുക്കറിൽ എല്ലാം ഇട്ടിട്ട് പൊടിയൊക്കെ മസാലപ്പൊടികളെല്ലാം വറുത്ത് ആഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഞാനേ ആദ്യമായിട്ട് ബീഫ് കറി വെക്കണത് എപ്പോഴാണെന്നറിയോ? ഞാൻ പത്തിൽ പഠിക്കുന്ന ടൈമിലാണ്. എൻ്റെ ഉമ്മച്ചി ജോലിക്ക് പോകുന്ന ആളായിരുന്നു. ഞാനൊരു അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങി ഉമ്മച്ചി ജോലിക്കൊക്കെ പോകും. പിന്നെ ഞാൻ ഇവിടെ തനിച്ചായിരുന്നു കേട്ടോ. അപ്പം എനിക്കിങ്ങനെ പരീക്ഷണങ്ങൾ പണ്ട് മുതലേ ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ബീഫിൽ പരീക്ഷണം ഞാൻ ആദ്യമായിട്ട് നടത്തുന്നത് ഞാൻ ടെൻത്തിൽ പഠിക്കുന്ന സമയത്താണ്. അന്നും ഒരു ഞായറാഴ്ച ബീഫൊക്കെ വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു കല്യാണം ഉണ്ടായി ഞങ്ങൾക്ക്. അപ്പൊ ഉമ്മച്ചി വാപ്പിച്ചിയൊക്കെ കല്യാണത്തിന് പോയപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞു, മോളെ ബീഫ് എടുക്കണ്ട, അത് അവിടെ ഇരുന്നോട്ടെ, ഉമ്മച്ചി വന്നിട്ട് കറി വെച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അതിനെന്താ, ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആളായിട്ട് ബീഫൊക്കെ കഴുകി നല്ല വൃത്തിയിൽ കഴുകി, മൺകലത്തിലാണ് കേട്ടോ ഞാനന്ന്, ചട്ടിക്കലൂലേ ആ കലത്തിലാണ് കേട്ടോ അന്ന് ഞാൻ ബീഫ് വെക്കണത്. ആദ്യമായിട്ടാണ് ഞാൻ വെക്കണത്. അന്ന് എൻ്റെ കയ്യിൽ ഫോണില്ല, യൂട്യൂബില്ല, എനിക്ക് അങ്ങനത്തെ ഒരു സോഷ്യൽ മീഡിയ പോയിട്ട് എന്താ പറയാ ലോകപരിചയം പോലില്ലാത്തൊരു മനുഷ്യത്തിയായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ ബീഫ് സവാളയൊക്കെ ഇട്ട് മസാലകളും പൊടികളെല്ലാം ഇട്ട് അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി, അപ്പൊ ഞാനിങ്ങനെ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു, എന്നാ ബീഫ് നന്നായിട്ട് വേവണോന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാല്, വേവണമെന്നുണ്ടെങ്കിൽ വെള്ളം വേണമല്ലോ. അപ്പൊ ബീഫ് എന്തോരമാണോ അതിന്റെ മീതെ നിൽക്കണ രീതിയിൽ കുറെ വെള്ളം ഒഴിച്ച് വേവാൻ വേണ്ടിയിട്ട്, ചിലപ്പോ ബീഫ് വെന്തുരുമ്പോ വെള്ളം വറ്റിയാലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഗ്യാസിൽ അടച്ചു മൂടിയൊക്കെ വെച്ച് കുറേ നേരം കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഈ പാത്രത്തിന്റെ മൂടിയൊക്കെ താഴെ കിടക്കുന്നുണ്ട്. കറിയെല്ലാം വെള്ളം കൂടിയിട്ട് എന്താ പറയാ ഗ്യാസിന്റെ ആ ഫ്ലെയിം ഉണ്ടല്ലോ അതിങ്ങനെ ബ്ലിങ് ബ്ലിങ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണ്. വെള്ളമൊക്കെ പതിച്ച് താഴേക്ക് പോയി. ഞാൻ ഒഴിച്ചത് എത്രയാണോ അതിന്റെ ഡബിള് വെള്ളം ആ ബീഫില്. പിന്നെ എനിക്ക് ആകെ ടെൻഷനായി. കാരണം എൻ്റെ അടുത്ത് ഉമ്മച്ചി ഇത് വെക്കരുതെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഞാൻ വെച്ചതാണല്ലോ. പിന്നെ അവര് വന്നേക്കുമ്പോ ഇത് എന്തെങ്കിലും ചെയ്ത് റെഡിയാക്കണം.
പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു കപ്പ് എടുത്തിട്ട് അതിലത്തെ വെള്ളം, കുറേ വെള്ളം കോരി വാഷ് ബേസിനിലേക്ക് ഒഴിച്ചു കളഞ്ഞ്.
അപ്പൊ ഞാൻ വിചാരിച്ചത് മസാലകളൊക്കെ പോകാല്ലേ, പിന്നെയും പൊടികൾ ഇട്ട് കൊടുത്തു. കാരണം വെള്ളം കളയണ അനുസരിച്ച് ഞാൻ പിന്നെയും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കുറേ വെള്ളം ഞാൻ എടുത്ത് മാറ്റിയിടാം. എത്രയാണോ ഒഴിച്ചത് അതിന്റെ ഡബിളും ത്രിബിളും ഒക്കെ വന്നത് കാരണം ഞാൻ കുറേ വെള്ളം പിന്നെ അല്ല കുറേ മസാലകൾ പിന്നെ ഇട്ട് കൊടുത്തു.
അങ്ങനെ നീണ്ട ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം എങ്ങനെയൊക്കെയോ ബീഫ് ബീഫ് വെന്തു. ബീഫ് നന്നായിട്ട് വെന്തു. പക്ഷെ കറി എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് ഞാനിപ്പോഴും ഓർക്കണില്ല കേട്ടോ. അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ടെൻഷൻ അടിച്ച് പേടിച്ച് ഒക്കെ ആദ്യമായിട്ട് വെച്ചതാണ്. അപ്പം വാപ്പിച്ചി കറി കഴിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഞാൻ വെച്ചതാണല്ലോ, എന്നെ കുറ്റമൊന്നും പറഞ്ഞില്ല, എന്നെ അങ്ങനെ കുറ്റം പറയാറില്ല. ഇളയ കുട്ടിയായത് കാരണം ഭയങ്കര കെയറിങ് അങ്ങനെ ഒരു സംഭവമായിരുന്നു എനിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ അതാണ് എൻ്റെ ഫസ്റ്റത്തെ ബീഫ് കറിയുടെ എക്സ്പീരിയൻസ്. അതിനുശേഷം പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കുക്കിംഗ് ഒക്കെ പഠിക്കാനായിട്ട്. അങ്ങനെ എൻ്റെ ഉമ്മച്ചി ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ കുക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്ന് മുതലേ ഉണ്ട് എൻ്റെ പരീക്ഷണങ്ങൾ, ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു തരുമ്പോൾ ഇക്കാക്ക് ഭയങ്കര പേടിയാണ് അതെൻ്റെ കയ്യിൽ തരാൻ. കാരണം പരീക്ഷണങ്ങളെല്ലാം സക്സസ് ആവണമെന്നില്ല, ചിലതൊക്കെ ഫ്ലോപ്പായി പോകും. എന്നാൽ സക്സസ് ആവണതൊക്കെ അടിപൊളിയാവാറുണ്ട് കേട്ടോ. അതും ഞാൻ തന്നെ പറയണമല്ലോ, വേറെ ആരും പറയാനില്ലാത്തതുകൊണ്ട് അതും ഞാൻ തന്നെ പറയണം. അപ്പൊ നമ്മുടെ ബീഫ് നോർമലായിട്ട് ഞാൻ ഇതിക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബീഫ് കഴുകി കുക്കറിലിട്ടിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ചതച്ചതും പിന്നെ തക്കാളി, പിന്നെ കുറച്ച് മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, എല്ലാ നമ്മുടെ പൊടികളെല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് വേവിക്കും. വേവിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പൊടികളെല്ലാം വറുത്ത്, നമ്മുടെ ഈ ഇട്ട പൊടികളെല്ലാം തന്നെ ഒന്നും കൂടെ വറുത്ത് ബീഫ് അതിലേക്ക് ആഡ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള എല്ലാവരും ചെയ്യുന്നത് പോലത്തെ തന്നെ. പിന്നെ പാൽ കപ്പയ്ക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ കപ്പ മാർക്കറ്റിൽ പോയപ്പോൾ രണ്ട് ചെറിയ കപ്പ വാങ്ങിയായിരുന്നു. അത് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് നാല് വിസിലടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കപ്പയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അത് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ പാൽക്കപ്പ എന്ന് പറയുന്ന സംഭവമൊക്കെ ഒട്ടുമിക്ക ആളുകളും വീട്ടിലുണ്ടാക്കണതാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ അറിയാത്തവർക്കായിട്ടൊന്ന് പറയണമെന്നുള്ളൂ. പിന്നെ അതെല്ലാം നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ടാം പാൽ ആഡ് ചെയ്തു. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നാം പാലും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നാം പാലും കൂടെ ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് താളിച്ചൊഴിക്കും. ഇത്രയേ ഉള്ളൂ സംഭവം പാൽക്കപ്പ. അപ്പൊ ഇത് ഇപ്പൊ കാണുമ്പോൾ ഭയങ്കര ലൂസായിട്ടിരിക്കും. ഇത് രണ്ട് മൂന്ന് തിളച്ച് കഴി തിള കഴിയുമ്പോഴത്തേക്കും ഒന്ന് തിക്കായിട്ട് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചൂടാറി വരുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് വരും കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഒത്തിരി ഒന്നും ഉണ്ടായില്ല, നമ്മളാകെ രണ്ട് കപ്പയാണ് വാങ്ങിച്ചുള്ളൂ. അതിൽ മുക്കാൽ ഭാഗത്തോളം കേടായിരുന്നു. അങ്ങനെ ഇതാ ഇതെല്ലാം തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഇനി താളിപ്പൊക്കെ ഒഴിക്കണം. കടുകും അതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും വേപ്പില, വറ്റൽമുളക് ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ടാണ് കേട്ടോ താളിക്കുന്നത്. ഇത് ആ കപ്പയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ ചൂടെല്ലാം മാറിക്കഴിഞ്ഞ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അതുപോലെ നമ്മുടെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ.
അപ്പം ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല നല്ല കണ്ടന്റായിട്ട് വീണ്ടും അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ പറ്റും. അപ്പോൾ മാക്സിമം പറ്റുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ബീഫ് നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചല്ലോ, അതിൻ്റെ വിസിലൊക്കെ പോയി വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇനി പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് ആ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് വറുത്തെടുത്തതിന് ശേഷമാണ് ബീഫ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. ഞാൻ പാൽക്കപ്പയുടെ വീഡിയോ ഒക്കെ ഒത്തിരി കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത് ഈ കുറച്ച് നാൾ മുന്നാണ് കേട്ടോ. ഞങ്ങൾ ഫാമിലി ഇവിടെ നിന്ന് എല്ലാവരും, ഉമ്മ, പിന്നെ അതുപോലെ ഇക്കക്കട പെങ്ങൾ, അങ്ങനെ എല്ലാവരും കൂടെ ഒരു ഒരു ദിവസം പുറത്തു പോയിരുന്നു കുറച്ചാൾ മുമ്പ്. അപ്പൊ അങ്ങനെ അന്ന് അന്നാണ് കേട്ടോ ഞാൻ ഈ സംഭവം കഴിക്കണത്. അപ്പൊ അന്നോട് ഞാൻ വിചാരിക്കുന്നുണ്ട് വീട്ടിലുണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ, പക്ഷെ അതിന് പറ്റിണ്ടായില്ല. ഇപ്പോഴാണ് എനിക്കതിന് സാധിച്ചത്. അപ്പോൾ ഇതാ നമ്മുടെ കപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ബീഫ് റെഡിയാക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല പൗഡർ, ഇതെല്ലാനും നമ്മളുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒരു ബ്ലാക്ക് കളർ ആവണത് വരെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം വറുത്ത് ബ്ലാക്ക് കളറായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത്രയുള്ള സംഭവം. ദാ ഇത് നന്നായിട്ട് വറവൊക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ ഇത് ബീഫ് ഇട്ട് കൊടുക്കൂട്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കൈയൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ കുക്കറിൽ നിന്ന് ഇതിലേക്ക് മറിക്കാനായിട്ട് എത്ര വശമില്ല. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈ എൻ്റെ ചെറുതായിട്ടൊന്ന് പൊള്ളി. പിന്നെ നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം സ്വാഭാവികമായതുകൊണ്ട് അതൊന്നും മൈൻഡാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും വേപ്പിലയും കൂടെ ഞാൻ അരിഞ്ഞ് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായി. അതും കൂടെ ലാസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇങ്ങനെ ബീഫ് കറി വെക്കുമ്പോൾ ഇടാ ഇടാറില്ല. പിന്നെ എന്ത് കറി വെക്കുമ്പോഴാണെങ്കിലും എൻ്റെ എന്തെങ്കിലും ഒരു സംഭവം ഞാൻ എക്സ്ട്രാ അതിലേക്ക് ചേർക്കാറുണ്ട്. അത് തന്നെയാണ് ഇക്കാക്ക് എപ്പോഴും പറയാറ്, നീ അതിലേക്ക് വേറെ ഒന്നും ചേർക്കരുത്, അത് അങ്ങനെ തന്നെ നന്നായിട്ട് വെക്കണമെന്ന്. പക്ഷേ ഞാനിതിലേക്ക് ഇച്ചിരി തൈര് ആഡ് ചെയ്ത് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തൈരൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത കാരണം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ ബീഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവം എന്ന് പറയുന്നത് കരളാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു കരളെടുത്ത് മാറ്റി വെച്ചതാണ് കഴിക്കാനായിട്ട്. അങ്ങനെ അത് ആ കറിയൊക്കെ നല്ല തിക്കായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയുള്ള സംഭവം. എല്ലാവരും അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു വട്ടം ട്രൈ ആക്കി നോക്കുക. സംഭവം അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പാൽക്കപ്പയും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ ഫ്ലോപ്പായി പോയില്ല, അടിപൊളിയായിട്ട് തന്നെ കിട്ടി. പിന്നെ എൻ്റെ വീഡിയോനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് അതനുസരിച്ചിട്ട് ഒന്നും കൂടി ബെറ്ററായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം എനിക്കറിയില്ലല്ലോ എന്താണെന്നൊക്കെ, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രാ അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതനുസരിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇൻഷാല്ലാ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിക്കാനായിട്ട് കഴിക്കാനല്ല, ഞാനപ്പോൾ ഇത് കുറച്ച് ടേസ്റ്റ് നോക്കാനായിട്ട് എടുക്കണതാണ് കേട്ടോ. എനിക്കും കാക്കും കൂടി. ഇപ്പോൾ ടൈം ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഉണ്ടാക്കി കഴിഞ്ഞുള്ളൂ. കാരണം രാവിലെ കുറച്ച് പരിപാടികളൊക്കെ ആയത് കാരണം
ഫുഡൊക്കെ വെക്കാനായിട്ട് ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ എനിക്ക് കവും കഴിക്കാമെന്ന് കരുതിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് കുറച്ച് പാൽക്കപ്പയും അതുപോലെ നമ്മുടെ ബീഫ് കറിയും കൂടി ഇട്ട് കൊടുക്കണതാണ്. പിന്നെ എൻ്റെ അടുത്ത് മോള് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവള് ഓരോന്ന് കൊട്ടിക്കിലുക്കി സൗണ്ട് ഉണ്ടാക്കണതിൻ്റെയാണ് സൗണ്ട് കേൾക്കണത്. അപ്പോൾ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന് ആളുടെ വായിൽ നിന്ന് കേൾക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാക്കിയാലാണ് ആൾ നല്ലതാണെന്ന് പറയുള്ളൂ. പക്ഷെ ഇത് കഴിച്ചപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നല്ല അഭിപ്രായം തന്നെയാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. എങ്കിലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.